നമുക്കൊരു കടച്ചക്ക സ്റ്റൂ ഉണ്ടാക്കാം. അപ്പോൾ കടച്ചക്ക കഴുകി വൃത്തിയാക്കിയത് ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സബോള, ഒരു മൂന്നാല് പച്ചമുളക്, അതിൽ രണ്ട് ടൈപ്പ് പച്ചമുളകുണ്ട്. സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കണ പോലത്തെ പച്ചമുളകും പിന്നെ നാടൻ മുളക് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇത്തിരി എരിവ് വേണം. കടച്ചക്ക മൂത്തതാകുമ്പോൾ ചെറിയൊരു മധുരിപ്പുണ്ടാകും. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില. അതൊന്നിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് തിരുമ്പി കൊടുക്കാം. ആദ്യം തന്നെ കൈ കൊണ്ട് തിരുമ്പിയിട്ട് ഇതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടച്ചക്കയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പിട്ട് കൊടുക്കാം. കടച്ചക്കയ്ക്ക് അധികം വേവില്ലാത്തത് കൊണ്ട് ഉപ്പിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഇതിലേക്ക് നമുക്ക് നാളികേരം പിഴിഞ്ഞതിന്റെ അവ ലാസ്റ്റത്തെ പാൽ ഒഴിച്ച് കൊടുക്കാം. ശകലം കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് വെന്ത് വരട്ടെ, നന്നായി വെന്ത് വരട്ടെ. കടച്ചക്ക ആകുമ്പോൾ പെട്ടെന്ന് വേവും, അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ വേവും. വെന്ത് വരട്ടെ. കടച്ചക്കയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് തിളച്ച് വന്നോട്ടെ. രണ്ടാം പാൽ ഒഴിച്ചിട്ടും നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാലൊഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വളരെ കുറച്ച് മതി. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കടച്ചക്ക സ്റ്റൂ റെഡിയായി. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് നമ്മുടെ ഉച്ചക്കലത്തെ കറികളാണ്. ഇത് കടച്ചക്ക സ്റ്റൂ, പിന്നെ നല്ല മാങ്ങാക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മുന്നേ കാണിച്ചിട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ പിന്നെ വീഡിയോ എടുക്കാഞ്ഞത്. പക്ഷെ നന്നായി ചെനച്ച മാങ്ങ കൊണ്ടുള്ള മാങ്ങാക്കറി കേട്ടാ. പിന്നെ ദേ നല്ല സൂപ്പർ ചെമ്മീൻ ചമ്മന്തി, ചെമ്മീൻ പൊടി അടിപൊളി. ഇത് കൂട്ടിയിട്ടാണ്. ഇതാണ് ഞാൻ രണ്ട് പപ്പടം കൂടി വറുത്താൽ പരിപാടി കഴിഞ്ഞു.